നിനക്ക് തെറ്റുപറ്റി, നിനക്ക് തെറ്റിയിരിക്കുന്നു, ഇങ്ങനെയല്ല പറയേണ്ടത്. എങ്ങനെയാണ് അറബിയിൽ വളരെ ഭംഗിയാർന്ന രീതിയിൽ ഒരു മാന്യനായ വ്യക്തിയോട് എങ്ങനെ പറയും? അഖ്തഅത്ത് യാ ഹബീബി, അഖ്തഅത്ത് യാ സയ്യിദ്, അഖ്തഅത്ത്, ഖത, ഖത എന്ന് പറഞ്ഞാൽ തെറ്റ് എന്ന്. അപ്പോൾ അഖ്തഅത്ത് നിങ്ങൾ തെറ്റ് ചെയ്തു എന്നും നിങ്ങൾക്ക് തെറ്റു പറ്റി എന്നും നിങ്ങൾക്ക് പറയാം. ഇപ്പോൾ സംസാരത്തിലോ ഒരു വിഷയം പറയുമ്പോഴോ നിങ്ങൾക്ക് തെറ്റുപറ്റി, സംഗതി ഇങ്ങനെയല്ലല്ലോ, അഖ്തഅത്ത്, അഖ്തഅത്ത് നിങ്ങൾ തെറ്റുപറ്റിയിരിക്കുന്നു എന്ന്. ഇനി എൻ്റെ തെറ്റ് ഞാൻ ഏറ്റു പറയണം, മാലേഷ് അന അഖ്തഅത്തു. മറ്റേത് അഖ്തഅത്ത എന്നാണ് ഇൻതയാകുമ്പോൾ, അഖ്തഅത്തു എന്ന. പക്ഷെ അഖ്തഅത്തു എന്നും കേൾക്കൂല, എല്ലാം ത് എന്നാ പറയാ. വല്ല മാലേഷ് അന അഖ്തഅത്ത്. അപ്പോൾ അന ചേർത്തിയാൽ മതി, അപ്പം മനസ്സിലാവും. ഓ മാലേഷ് യാ ഹബീബി അന അഖ്തഅത്ത്. നമ്മൾ പലപ്പോഴും തെറ്റുകൾ ഏറ്റു പറയുമ്പോൾ നമുക്ക് പറയാവുന്നൊരു വാക്കാണ് മാലേഷ് അന അഖ്തഅത്ത് യാ സയ്യിദ് ഉഷുസവി, ഞാൻ എന്ത് ചെയ്യാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ക്ഷമാപണം നടത്തുവാൻ സാമിഹ്നി അന അഖ്തഅത്ത്. വളരെ വലിയ തെറ്റുകളൊക്കെ നിങ്ങൾക്ക് ഏറ്റുപറയേണ്ടി വരുമ്പോൾ അങ്ങനെയാണ് പറയാൻ നല്ലത്. ഖത കബീർ, ഇതൊരു വലിയ തെറ്റാണ്. അന്ത സവ്വി ഖത എന്ന് പറയും. നീ അങ്ങനെയൊക്കെ പറയാം, സാധാരണക്കാർ പറയാറുണ്ടത്. പക്ഷെ ആ സവ്വി ഖതേനേക്കാളും അഖ്തഅത്ത് എന്ന് പറയാനാണ് നല്ലത്. അപ്പം അതുപോലത്തെ ഒരു വാക്കാണ് നിങ്ങൾ തെറ്റിക്കരുത് കേട്ടോ, നിങ്ങൾ തെറ്റിക്കരുത്. ഈ തെറ്റിക്കരുത് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക, കുട്ടികളെ സംസാരിക്കുന്നുണ്ട്, യാ ഔലാദ് യാ വലദ് ലത്തഗ്ലത്ത്, തഗ്ലത്ത് എന്ന് പറയാം. ഗലത്ത് എന്നാൽ പിഴവ് എന്നാണ്. നിങ്ങൾ എന്നെ പേപ്പിക്കല്ലേ എന്ന് പറയാമല്ലോ, ഇവൻ പേപ്പിക്കാണ് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ പറയാം. ലാ തഗ്ലത്ത്, തഗ്ലത്ത്. അപ്പോൾ ഗലത്ത് എന്നതും ഖത എന്നതിന് മറ്റൊന്നാണ്. നമ്മൾ പറയാറുണ്ടല്ലോ തെറ്റും പിഴവും. പിഴവ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അവിചാരിതമായൊക്കെ സംഭവിക്കുന്നത് കൂടി മെൻഷൻ ചെയ്തുകൊണ്ടാണ് പിഴച്ചു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് അവിടെ നിന്ന് ഗൽത്താൻ എന്ന് പറയും, എനിക്ക് പിഴവ് സംഭവിച്ചു എന്ന അർത്ഥത്തിനാണ് ഗൽത്താൻ. ഇപ്പം ഞാനൊരു റോങ് നമ്പറിൽ അറിയാതൊരാൾക്ക് ഫോൺ ചെയ്തു പോയി, അപ്പോൾ ഞാൻ പറയാം മാലേഷ്യ ഹബീബി, മാലേഷ്യ സയ്യിദ് അന ഗൽത്താൻ. ഗൽത്താനല്ല ഗൽത്താൻ. അത് ലേഡി പറയുമ്പോഴോ അന ഗൽത്താന, അന ഗൽത്താന, എനിക്ക് പിഴവ് സംഭവിച്ചു പോയി എന്ന അർത്ഥത്തിൽ. അപ്പോൾ പിഴവിന് ഗലത്ത്, ഹാദാ ഗലത്ത്, ഗലത്ത് എന്നും പറയും. പിന്നെ ഞാൻ പറഞ്ഞ ഖത്ത എന്ന് പറയും. രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. ഒന്ന് കരുതിക്കൂട്ടി ചെയ്യുന്നതിന് എന്തായിരുന്നാലും ഗലത്ത് എന്ന് പറയില്ല, ഖത്ത എന്ന് പറയുള്ളൂ. ഗലത്ത് ഖത്ത എന്നുള്ള രണ്ടിലേക്കും ചേർത്തിയും പറയാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞതിലെ പ്രധാന ടോപ്പിക് എന്താണ്? നീ തെറ്റ് ചെയ്തു പോയി എന്ന് പറയാൻ അഖ്തത്ത്, സവ്വൈത്ത ഖത്ത എന്നൊക്കെ പറയാമെങ്കിലും സൂപ്പർ വാക്ക് എന്താണ്? അഖ്തത്ത്. ലാ തഗ്ലത്ത്, നീ പേക്കരുത്, തെറ്റ് ചെയ്യരുത് എന്നൊക്കെ പറയാൻ. ഓക്കെ, അതാ റക്കം ഗലത്ത്, റോങ് നമ്പർ, റക്കം ഗലത്ത്, റോങ് നമ്പർ. ഓക്കെ, ഇത്തരം അറബി ഭാഷയുടെ നല്ല പ്രയോഗങ്ങളെ നിങ്ങൾക്കറിയുവാൻ Arabic Uni YouTube channel daily കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓരോ വീഡിയോ കാണുമ്പോഴും നന്നായി തോന്നിയാൽ ലൈക്ക് ചെയ്തുകൊണ്ട് ബാക്കി കാണുക. ഓക്കെ, അതൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നമുക്ക് നമ്മുടെയൊക്കെ വീഡിയോ മറ്റുള്ളവരിലേക്ക് അറിയാതെ ഫോർവേഡ് ചെയ്യാൻ ഉപകാരപ്പെടും. ആവശ്യമുള്ള കമൻറ്റുകൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.